പാമ്പ് പിടുത്തം അപകടം വരുത്തുന്നതാണ്. Vava Suresh ഇന്റെ ഈ പ്രോഗ്രാം കണ്ടിട്ടാരും പാമ്പ് പിടിക്കാൻ ശ്രമിക്കരുത്, അനുകരിക്കരുത്. അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഞങ്ങളതിന് ഉത്തരവാദികളെയല്ല.
നമസ്കാരം, സ്നേക്ക് മാസ്റ്ററിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും എൻ്റെ യാത്ര അല്ലെങ്കിൽ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ ജൈത്ര യാത്രയായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു വലിയ വലിയ അല്ലെങ്കിൽ ഒരുപാട് ആകാംക്ഷയുള്ള ഒരു ദിനമാണ് ഇന്നത്തെ Snake Master ടീമിൻ്റെ യാത്രയുടെ തുടക്കം. കാരണം ഇന്നലെ വരെ എനിക്ക് അല്ലെങ്കിൽ ഞാൻ Snake Master ടീമിന് ഏകദേശം 88ഓളം രാജവെമ്പാലകളെ പിടിക്കാൻ കഴിഞ്ഞു. നമ്മുടെ പ്രേക്ഷകരത് മറന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. 22 ദിവസത്തിനിടയിൽ 9 രാജവെമ്പാലകളെ Snake Master ടീമിന് പിടിക്കാൻ കഴിഞ്ഞു, കാട്ടിലേക്ക് തുറന്നുവിടാൻ കഴിഞ്ഞു. ഇന്നത്തെ ദിവസം ഞാൻ ഉറക്കത്തിൽ കിടക്കുമ്പോൾ തന്നെ സന്തോഷകരമായ ഒരു കോളാണ് എനിക്ക് വന്നത്. ഇനിയും ആ കോള് വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ തന്നെയാണ്, അവർ തന്നെയാണ് വിളിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം ജില്ലയിലല്ല, കൊല്ലം ജില്ലയിൽ തെന്മലയ്ക്കപ്പുറം കഴുതുരുത്തി കഴിഞ്ഞിട്ട് ആര്യങ്കാവ് എന്ന് പറയുന്ന സ്ഥലത്ത്, ഒരു റബ്ബറിൻ്റെ മരത്തിൻ്റെ, ആ റബ്ബർ മരത്തിൻ്റെ ഉയരത്തിൽ അല്ലെങ്കിൽ മുകളിൽ ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് അവിടുത്തെ നാട്ടുകാർ വിളിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് ഫോറസ്റ്റിനെ ഇൻഫോം ചെയ്തു. എന്തായാലും രാജവെമ്പാലയാണ് എന്ന് നമ്മുടെ Snake Master ടീം ഒപ്പിയെടുക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് സമയം കളയണ്ട. ഇന്ന് ആ അതിഥിയെ കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് 89ാമത്തെ രാജവെമ്പാല, അതായത് ഈ മാസം പിടിക്കുന്ന 10ാമത്തെ രാജവെമ്പാലയും ഈ വർഷത്തിൽ പിടിക്കുന്ന 12ാമത്തെ രാജവെമ്പാലയുമായിരിക്കും. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാനായിരിക്കുന്ന അതിഥി ആരാണെന്ന് നോക്കാം. നമുക്ക് അവരുടെ ക്ഷമ നശിച്ചാൽ അവർ എന്താ ചെയ്യുക നമുക്കറിയില്ല. നമുക്ക് യാത്രയാവാം.
എന്തായാലും Snake Master ടീമിൻ്റെ ഇന്നത്തെ യാത്ര എത്തി നിൽക്കുന്നത് കൊല്ലം ജില്ല കഴിഞ്ഞിട്ട് കൊല്ലം ജില്ലയുടെയും തമിഴ്നാടിൻ്റെയും ബോർഡർ ആര്യൻകാവ് ക്ഷേത്രത്തിന് പിന്നിലാണ്. ഇവിടെ നിറച്ച് അടുത്തടുത്ത് വീടുകളാണ്. ഇവിടെ രാവിലെ ഇവിടുത്തെ ഒരു കൊച്ചു സുഹൃത്ത്, എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചു പറഞ്ഞു, സുരേഷ് ചേട്ടാ ഒരു മരത്തിൻ്റെ മണ്ടയിൽ, റബ്ബറിൻ്റെ മണ്ടയിൽ ഒരു അതിഥി ഇരിക്കുന്നത് എന്താണെന്ന് അറിയില്ല, വലിയൊരു സാധനമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മിക്കവാറും അത് ചേര വല്ലതും ആയിരിക്കും, അപ്പോൾ പക്ഷിയെ പിടിക്കാൻ ചേരയായിരിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അല്ല, അത് ചേട്ടാ രാജവെമ്പാല തന്നെയാണെന്ന് പറഞ്ഞു. എന്തായാലും ഇദ്ദേഹം വിളിക്കുമ്പോൾ ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. 8 മണി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ എത്തി ആ സ്ഥലത്തെത്തി. ഇനി ഇവിടുന്ന് കുറച്ച് ഒത്തിരി നടക്കേണ്ടതുണ്ട്. എന്തായാലും ഇവരൊക്കെയാണ് നമ്മളെ ഈ ഇന്നത്തെ അതിഥിയെ പരിചയപ്പെടുത്താനായി വിളിച്ചത്. എന്തായാലും നമുക്ക് ഇവരെയും കൂടി കൂട്ടി ആ സ്ഥലത്തേക്ക് പോവാം. ആരാണ് നമ്മുടെ അതിഥി എന്ന് നമുക്ക് നോക്കാം. അവർ നിൽക്കുന്നത് എല്ലാം ഫോറസ്റ്റിൽ നിൽക്കുന്നത് ചെറിയ റബ്ബറോ. എന്തായാലും നമ്മൾ ഈ ആര്യങ്കാവ് എന്നൊരു സ്ഥലത്ത് നമ്മൾ വന്ന് നമ്മുടെ അതിഥിയെ കണ്ടു. നമ്മുടെ ഫോറസ്റ്റിലെ സാറന്മാർ പിന്നെ നമ്മുടെ നാട്ടുകാരൊക്കെ നല്ലൊരു സമീപനം. കാരണം നമ്മൾ ഒരു പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ ഓടി വന്ന് നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ലൊരു സമീപനം, സന്തോഷം, വളരെ സന്തോഷമുണ്ട്. എന്തായാലും നമ്മൾ ആ സ്ഥലത്ത് വന്നു, നമ്മൾ അതിഥിയെ കാണുന്നുണ്ട്. നമ്മുടെ തലയ്ക്ക് മുകളിൽ അദ്ദേഹത്തിനെ കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന് നമ്മൾ ഈ കഴിഞ്ഞ ദിവസം തെന്മലയിലെ നാഗമലയിൽ നിന്ന് പിടിച്ചാണെങ്കിൽ എനിക്ക് എടുത്തു വെക്കാൻ പറ്റാത്തൊരു സാധനമായിരുന്നു. പക്ഷേ ഇത് 2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉണ്ടാവത്തുള്ളൂ. ഒരു 8 അടിയോളം നീളമുള്ള ഒരു ഫീമെയിൽ, തല കണ്ടിട്ട് പെൺ രാജവെമ്പാലാണെന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും നമുക്ക് താഴെ ഇറക്കി നോക്കാം. എന്തായാലും നമുക്ക് സമയം കളയുന്നില്ല. നമ്മുടെ Snake Master ടീമിൻ്റെ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഈ അതിഥിയെ കിട്ടുകയാണെങ്കിൽ 89ാമത്തെ അതിഥിയാണ്. അതിൽ എൻ്റെ ജീവിതത്തിൽ പിടിക്കുന്നതിൽ ഏറ്റവും ചെറിയ ഒരു അതിഥിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന് തോട്ടയ്ക്ക് പതുക്കെ താഴേക്ക് ഇറക്കേണ്ടതുണ്ട്. നമുക്ക് നോക്കാം, നമുക്ക് ഒരു ശ്രമം നടത്തി നോക്കാം. അതിലൊരു കാര്യം, എല്ലാവരും പിന്നിലേക്ക് ഇറങ്ങി നിൽക്കണം. നമ്മുടെ ശ്രമം ഈ തോട്ടി വെച്ച് താഴേക്ക് വലിച്ചിടാനാണ്. പതുക്കെ, അത്ര സ്പീഡിലല്ല, പതുക്കെ നോക്കാം. നമുക്ക് അദ്ദേഹത്തിനെ വേദനിപ്പിക്കാതെ താഴെ ഇറക്കേണ്ടതെന്ന് നോക്കാം.
എന്തായാലും നമ്മൾ തോട്ടി വെച്ച് പിടിച്ചപ്പോൾ ആ തോട്ടിയിൽ ആ ഉടക്ക് നമ്മൾ മേളിൽ വെച്ചിട്ട് ഉടക്ക് ഒടിഞ്ഞു പോയി. അദ്ദേഹം കുറേശ്ശെ കുറേശ്ശെ അടുത്ത മരത്തിലേക്ക് കയറി പോകുന്നു, അടുത്ത റബ്ബറിലേക്ക് കടന്നു പോയിക്കൊണ്ടിരുന്നാൽ നമുക്ക് ഇനി അടുത്തൊരു വീട്ടിൽ വലിയ തോട്ടിയുണ്ടെന്ന് അതെടുത്തുകൊണ്ട് വന്നിട്ട് വേണം നമുക്ക് അദ്ദേഹത്തിനെ പതുക്കെ അതായത് വലിച്ച് താഴെ. കാരണം ഇന്നലെ എൻ്റെ ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നല്ല, ഇന്നലെ ഞങ്ങളുടെ സ്വപ്നം ഒരു രാജവെമ്പാല നമ്മൾ എവിടുന്ന് പിടികൂടി ചാക്കിൽ കെട്ടി വെച്ചിട്ട് ഓഫീസിൽ കൊണ്ടുപോയി ഓഫീസർമാർക്ക് മുന്നിലേക്ക് തുറന്ന് ഇട്ടപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുന്നു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞിട്ട് ആ സ്വപ്നത്തിൽ കൂടി തന്നെ മുന്നോട്ട് കണ്ടുപോവുകയാണ്. ഞാൻ ഉടനെ അദ്ദേഹത്തിനെ എടുത്തിട്ട് വായി ഇങ്ങനെ പിടിച്ചിട്ട് എൻ്റെ വായിലേക്ക് വെച്ചിട്ട് ഊതി കൊടുക്കുകയും അത് കഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അനക്കം വെച്ച് എണീറ്റ് ഇങ്ങനെ പത്തിയെടുത്ത് നിൽക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു. എന്തായാലും ഇന്ന് രാവിലെ ആ സ്വപ്നം കണ്ട് തുറന്നു തുറന്നപ്പോൾ ഇവിടുത്തെ ഒരു കൊച്ചു സഹോദരൻ എന്നെ വിളിക്കുന്നത് ഇങ്ങനെ റബ്ബറിൻ്റെ മണ്ടയിൽ രാജവെമ്പാലയെ കണ്ടു. എന്തായാലും എൻ്റെ സ്വപ്നങ്ങളൊക്കെ സർവേശ്വരന്മാർ നടത്തിത്തരുന്ന നല്ല സ്വപ്നങ്ങളൊക്കെ, നല്ല ചിന്താഗതിയുള്ള സ്വപ്നങ്ങളൊക്കെ എനിക്ക് നടത്തിത്തരുന്നുണ്ട്. എന്തായാലും നമുക്ക് സമയം കളയാതെ ആ അതിഥിയെ പതുക്കെ തോട്ടിക്ക് വലിച്ച് താഴേക്ക് ഇറക്കാം. എന്തായാലും എനിക്ക് തോന്നുന്നത് തോട്ടിയുടെ ആവശ്യമില്ല. കാരണം അദ്ദേഹം റബ്ബർ മരത്തിൻ്റെ തടിയിൽ കൂടി താഴേക്ക് താഴേക്ക് വരുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇവർ ആൾക്കാർ അടുത്ത് വരികയാണ്. അപ്പോൾ ഇവരെ കുറച്ച് മാറ്റി നിർത്താം. ചേട്ടാ ഒന്ന് കുറച്ച് മാറി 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 കുറച്ച് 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 ഓക്കെ ഓക്കെ കുഴപ്പമില്ല. ഇനി നമുക്ക് അദ്ദേഹം താഴേക്ക്, നമുക്ക് തോട്ടിയുടെ ആവശ്യമില്ല. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ അദ്ദേഹം താഴേക്ക് വന്നിട്ട് നമ്മുടെ അടുത്ത് വന്ന് പിടിച്ചോ സുരേഷേ എന്നും പറഞ്ഞ് വരാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നമുക്കൊന്ന് മാറി നിൽക്കാം. 5 മിനിറ്റ് അദ്ദേഹം താഴേക്ക് ഇറങ്ങുമോ നോക്കട്ടെ. കുറച്ച് പറഞ്ഞു താഴോട്ട് ഈ ആളനങ്ങുമ്പോൾ പെട്ടെന്ന് തിരിച്ചു കയറും. അതുകൊണ്ടാണ് പറയണേ. ചേട്ടാ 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 ഒന്ന് പുറം മേളിൽ കയറില്ല ചേട്ടാ.
രാജവെമ്പാല പേരുപോലെ തന്നെ രൂപത്തിലും ഭാവത്തിലും മറ്റു പാമ്പുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന വർഗമാണ് രാജവെമ്പാല, king cobra. രാജവെമ്പാലകൾ മനുഷ്യ മനസ്സുകളിൽ എന്നും ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഇവയുടെ കടിയേറ്റാൽ മരണം ഉറപ്പു തന്നെ. ഇവയുടെ വെനം മനുഷ്യന്റെ നാഡീവ്യൂഹത്തെയാണ് ബാധിക്കുന്നത്. രാജനാഗം, കൃഷ്ണനാഗം, കരിനാഗം, ശംഖുമാല എന്നീ പല പേരുകളിൽ ഇവയെ അറിയപ്പെടുന്നു.
ഇന്ത്യയിൽ സാധാരണയായി രാജവെമ്പാലകൾ വസിക്കുന്നത് കേരളം, തമിഴ്നാട്, കർണാടക, ഒറീസ, അസാം എന്നീ സംസ്ഥാനങ്ങളിലെ വനപ്രദേശങ്ങളിലാണ്. യാതൊരു പ്രകോപനവും കൂടാതെ പെട്ടെന്ന് കോപം കാണിക്കുന്ന സ്വഭാവക്കാരനാണ് ഇവ. ഈർപ്പവും തണുപ്പും ഏറെ ഇഷ്ടപ്പെടുന്ന ഇവ വസിക്കുന്നതിനായി നിത്യഹരിതമായ വനപ്രദേശമാണ് തിരഞ്ഞെടുക്കുന്നത്. മനുഷ്യവാസമുള്ള സ്ഥലങ്ങൾ ഇവയ്ക്ക് തീരെ ഇഷ്ടപ്പെടുകയില്ല. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ഇവ നാട്ടിൻ പ്രദേശങ്ങളിലും എത്തിപ്പെടാറുണ്ട്.
എന്തായാലും നമ്മളധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. കാരണം അദ്ദേഹത്തിന് നമുക്ക് പിടിവിടാൻ കഴിഞ്ഞു. ഞാൻ പറഞ്ഞ 2-ഓ 3-ഓ വയസ്സൊന്നുമല്ല, ഇദ്ദേഹത്തിന് 3 വയസ്സ്, 2 വയസ്സില്ല, 3 വയസ്സ് പ്രായമുള്ള ഏകദേശം 10 അടി നീളമുള്ള, ഞാൻ ഫീമെയിൽ എന്നാണ് ആദ്യം പറഞ്ഞത്, ഫീമെയിൽ അല്ല മെയിലാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം ആ മരത്തിൻ്റെ മണ്ടയിൽ നിന്നിട്ട് 4 വശവും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ നമ്മുടെ എന്നെ വിളിച്ച സുഹൃത്തുക്കൾ പറഞ്ഞത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരെണ്ണത്തിന് താഴെ തോട്ടിൽ കണ്ടു അല്ലെങ്കിൽ ആറ്റിൽ കണ്ടു എന്നാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിനെ കാണാനുള്ള സാഹചര്യം ഈ മാസവും കഴിഞ്ഞ മാസവും അടുത്ത മാസവും, അതായത് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ഇവയുടെ മാറ്റിംഗ് അഥവാ ഇണചേരൽ സമയമാണ്. അപ്പോൾ ഇണചേരലിനായി ഇദ്ദേഹത്തിൻ്റെ ഫീമെയിൽ അഥവാ പെണ്ണതിഥി ഈ മേഖലയിൽ എവിടെയോ ഉണ്ട്. അത് മാത്രമല്ല, ഇവ ഞാൻ വന്നപ്പോൾ ഇവർ ഇവിടെ പൈപ്പൊക്കെ വെച്ച് ഇതിനെ പിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കറിയില്ല ഇതിൻ്റെ അപകടം എത്രത്തോളം ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത്. ഇത് ഒന്നാമത് ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റാൽ ഇന്ത്യയിൽ മരുന്നില്ല. രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ കടി ഏറ്റാൽ 5 മിനിറ്റ് അല്ലെങ്കിൽ 6 മിനിറ്റ് മാത്രമേ ആ രാജവെമ്പാലയുടെ അല്ലെങ്കിൽ ഈ അതിഥിയുടെ കടിയേറ്റാൽ നമുക്ക് ജീവിച്ചിരിക്കാൻ കഴിയും. കാരണം ഇതിന് നമുക്ക് സാധാരണ ഒരാളിന് സ്പീഡിൽ വരുന്ന ഒരു തീവണ്ടി ഇടിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഇടിച്ചു കഴിഞ്ഞാൽ തീവണ്ടി ഇടിച്ചാലുള്ള അവസ്ഥ നമുക്കറിയാം, കഷ്ണങ്ങളായി പോവുക, നിമിഷങ്ങൾക്കിടയിൽ മരണം സംഭവിക്കും. അതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ കടിയേറ്റം.